അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം ഏറ്റവും നല്ല ഒരു ദിനമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കല് പറയുകയുണ്ടായി, ഇന്നലി റബ്ബിക്കും അസ്സ വജല്ല ഫി അയ്യാമി ദഹരിക്കും നഫഹാത്ത് ഫതഅറദൂ ലഹാ ലഅല്ല അഹദക്കും അൻ തുസീബഹു മിൻഹാ നഫഹത്ത് ലാ യശ്ഖാ ബഅദഹാ അബദ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ചില ദിവസങ്ങളിൽ അള്ളാഹു ചില സുഗന്ധങ്ങൾ നൽകും. അതുകൊണ്ട് ആ സുഗന്ധം നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അത് ആർക്കൊക്കെ കിട്ടിയോ അവനൊരിക്കലും ദൗർഭാഗ്യവാനാവുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. എല്ലാ ദിവസങ്ങളും യഥാർത്ഥത്തിൽ ഒരുപോലെയാണ്. നേരം വെളുക്കുന്നു, വൈകുന്നേരമാവുന്നു. അതിന്റെ ഭൗതികമായ അല്ലെങ്കിൽ ബാഹ്യമായി നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഒരുപോലെയാണ്. എന്നാൽ ചില ദിവസങ്ങൾക്ക് അള്ളാഹു ചില പ്രത്യേകതകൾ നൽകിയിട്ടുണ്ടാവും. ചില കാലങ്ങൾക്ക് അള്ളാഹു ചില പ്രത്യേകതകൾ നൽകിയിട്ടുണ്ടാവും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുസ്സിൽ എല്ലാ വർഷവും വന്നു പോകുന്ന മഹത്തായ ഒരു മാസമാണ് പരിശുദ്ധ റമദാൻ. ആ റമദാന് വരാൻ പോവുകയാണ്. ആ റമദാൻ വരാൻ പോകുന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പുള്ള 2 മാസങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുമൊക്കെയും ചില പ്രത്യേകതകൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് റമദാന് വേണ്ടി ഒരുങ്ങുക എന്നുള്ള പ്രത്യേകതയാണ്. റജബ് മാസത്തെ കുറിച്ചാണെങ്കിലും ശഅബാൻ മാസത്തെ കുറിച്ചാണെങ്കിലും ഷഅബാനെ കുറിച്ച് കുറച്ച് കൂടുതൽ ഹദീസുകൾ കാണാൻ പറ്റും. ശഅബാൻ വരുന്നതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണമായും റമദാന് വേണ്ടി മനസ്സും ശരീരവുമൊക്കെ ഒരുക്കിയിരുന്നു. നബിയോടൊരിക്കൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഉസാമ ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, ലിമ ലം അറക തസൂമു ശഹ്റൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു മാസത്തിലും താങ്കൾ നോമ്പെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശഅബാൻ മാസത്തിൽ താങ്കൾ നോമ്പെടുക്കുന്നുണ്ടല്ലോ തിരുമേനി, എന്തുകൊണ്ടാണത് എന്ന് നബിയോട് ചോദിച്ചപ്പോ ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റജബിന്റെയും റമദാന്റെയും ഇടയിൽ ആളുകൾ അശ്രദ്ധരായി പോയ ഒരു മാസമാണ് ഷഹ്ർ ശഅബാൻ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുത്തേക്ക് പ്രവർത്തനങ്ങള്, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെയും ഉയർത്തപ്പെടും ഈ മാസത്തിൽ. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുന്ന സമയത്ത് നോമ്പുകാരനായി ഉയർത്തപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോ ശഅബാനെ കുറിച്ച് വേറെയും കുറെ ശഅബാനെ കുറിച്ച് ആണ് പറഞ്ഞത്. ശഅബാൻ സലഫ് സാലിഹികളായ ആളുകൾ പറയുന്നത് ശഅബാൻ 3 റജബ്, ശഅബാൻ, റമദാൻ, ഈ 3 മാസങ്ങളെയും കൂട്ടിച്ചേർത്ത് ഒരു ഉപമ പറയുന്നുണ്ട്. ശഅബാൻ മാസ, റജബ് മാസം എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃഷി ഇറക്കാനുള്ള സമയമാണ്. ശഅബാൻ മാസം എന്നാൽ ആ കൃഷിക്ക് നനച്ചു കൊടുക്കാനുള്ള സമയമാണ്. റമദാൻ മാസം എന്നാൽ ആ കൃഷി വിളവെടുക്കാനുള്ള സമയമാണ്. ഇങ്ങനെയാണ് സലഫുസ്സാലിഹീങ്ങള് ഈ 3 മാസത്തെയും കണ്ടിരുന്നത്. റമദാനിൽ തന്നെ ഇത് മൂന്നും ചെയ്യുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്. നമുക്ക് ഒരുങ്ങാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ റമദാൻ 1-ാം തീയതി ആകുമ്പോഴാണ് നമ്മൾ കൃഷിയെക്കുറിച്ച് ആലോചിക്കുക. അങ്ങനെ കൃഷി തുടങ്ങും. പിന്നെ അതിങ്ങനെ നനച്ചു കൊടുത്ത് അതിന്റെ വിളവെടുക്കുമ്പോഴേക്കും റമദാൻ കഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്നാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അതുകൊണ്ട് തന്നെ റമദാന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളത് അത് റജബില് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങും അല്ലെ? പടച്ചോനെ ബല്ലിഗന റമദാൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടം മുതൽ തന്നെ റമദാനെ കുറിച്ചുള്ള ആലോചനയും ചിന്തയും പ്രതീക്ഷയൊക്കെ ഉണ്ടാവണം. അതിനെക്കുറിച്ച് കാത്തിരിക്കണം.
ശഅബാൻ മാസമാകുമ്പോഴേക്ക് ശരീരത്തെയും നമ്മുടെ ഭൗതികമായ എല്ലാ അവസ്ഥയും നമ്മൾ നനച്ചുകുളിയൊക്കെ ഉണ്ടാക്കുന്നത് ശഅബാൻ മാസത്തിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും ഒക്കെ, നമ്മുടെ ശരീരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞു, ഏറ്റവും കൂടുതൽ നോമ്പെടുത്തത് ശഅബാൻ മാസത്തിലാണ്. അപ്പൊ ശഅബാൻ മാസത്തില് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ പൂർണ്ണാർത്ഥത്തിൽ ഈ റമദാനെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവേണ്ടത്. അതാണ് നനച്ചു കൊടുക്കുക എന്ന് പറയുന്നത്, നല്ല ശുദ്ധ ഹൃദയനായി. അതുപോലെ തന്നെ നമുക്കറിയാം, 10-11 മാസമായിട്ട് കഴിഞ്ഞ റമദാനിൽ ഒരുപാട് ഊർജം നേടിയെടുത്തിട്ടുണ്ടാവും. ആ ഊർജമൊക്കെയും തീർന്നു പോയിട്ടുണ്ടാവും. ഈ ഇന്ധനം എണ്ണ അടിച്ചൊക്കെ തീർന്നു പോയിട്ടുണ്ടാവും. ആ ഇന്ധനം നിറക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന മാസമാണ് റമദാൻ. പക്ഷെ ആ റമദാനിലേക്ക് നമ്മൾ ഒറ്റയടിക്ക് കയറി ചെല്ലുന്നതിന് പകരം അതിനു മുമ്പേ എല്ലാം ഒരുക്കി വെച്ച് നമ്മുടെ ശീലങ്ങളൊക്കെയും ഒന്നാം തീയതി മാറ്റുന്നതിന് പകരം നമ്മൾ മറന്നുപോയ ശീലങ്ങൾ ഉണ്ടാവും. നമ്മൾ ഒന്നാം തീയതി ആവാൻ നിൽക്കരുത്, റമദാൻ ഒന്നാവാൻ നിൽക്കരുത് ഖുർആൻ എടുക്കാൻ, റമദാൻ ഒന്നാവാൻ നിൽക്കരുത് നമ്മൾ ദിക്റുകളും മറ്റു പ്രാർത്ഥനകളുമൊക്കെ നമ്മൾ മറന്നുപോയതിനെ ശീലമാക്കാൻ. മറിച്ച് അതൊക്കെയും ട്രാക്കിൽ കയറിയതിന് ശേഷമാണ്. എല്ലാം റമദാനിലേക്ക് മാറ്റിവെക്കാതെ അതിനു മുമ്പേ നമ്മൾ അതിനെ വരവേൽക്കാൻ നമ്മൾ സജ്ജമാകുമ്പോഴാണ്. നമുക്കറിയാലോ, ഒരു വിരുന്നുകാരൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ വരുന്ന ആ ഒരു സ്പോട്ടിൽ നമ്മളെല്ലാം ഒരുക്കിയാൽ തീരൂല. മറിച്ച് ആ വിരുന്നുകാരനെ വരവേൽക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഒരുങ്ങുകയാണെങ്കിൽ, നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ആ വിരുന്നുകാരനെ സ്വീകരിക്കാൻ വളരെ എളുപ്പമായിരിക്കും. സന്തോഷത്തോടുകൂടെ, ബേജാറില്ലാതെ, അസ്വസ്ഥതയില്ലാതെ, മനസ്സംതൃപ്തിയോടുകൂടെ നമുക്ക് ആ വിരുന്നുകാരനെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. ആ വിരുന്നുകാരന് വേണ്ടതൊക്കെയും ചെയ്തു കൊടുക്കാനും സംതൃപ്തമായി തിരിച്ചയക്കാനും സാധിക്കും. ഇതുപോലെ തന്നെയാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനുള്ള മാസമാണ് ഞാൻ പറഞ്ഞത്, അതിനുള്ള മാസമാണ് ശഅബാൻ. അതിനുള്ള മാസമാണ് ശഅബാൻ എന്ന് പറയുന്നത്. ശഅബാനും തുടങ്ങിക്കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസം മാത്രമേ റമദാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മൾ വീട്ടിലൊക്കെയും ചില കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മുൻകൂട്ടി ഒരുങ്ങുന്നത് പോലെ സാധാരണ ഇനി പറയാറുള്ളത്, ഒരു കളിക്കാരനോട് ഉപമിക്കാം. ഒരു കളിക്കാരന് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താലേ അവന്റെ ഫിറ്റ്നസ് നേടിയെടുക്കാൻ അല്ലെങ്കിൽ നിലനിർത്താൻ സാധിക്കുള്ളൂ. ആ കളിക്കാരന് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും. പക്ഷെ ഒരു ടൂർണമെന്റ് വരികയാണെങ്കിൽ, ഒരു കളി വരികയാണെങ്കിൽ എന്ത് ചെയ്യും? അവന് അതിനു മുമ്പേ ഒരു മാസം മുമ്പേ അവന് കൂടുതൽ ഒരുങ്ങും, കൂടുതൽ ഫിറ്റ്നസ്. ആ ഒരു കളിയെ മുന്നിൽ കണ്ട് അവന്റെ ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന് കൂടുതൽ ആ വ്യായാമങ്ങളിൽ ഏർപ്പെട്ട് അതുപോലെ തന്നെ ആ കളിയെ തടസ്സപ്പെടുത്തുന്ന ഒരു പരിപാടിയിലും പിന്നെ അവനുണ്ടാവില്ല. അവന്റെ പിന്നെ അടുത്ത മാസമാണ് കളിയെങ്കിൽ അവൻ ഈ മാസം തന്നെ അവൻ അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്യും. ആ ടൂർണമെന്റിൽ എനിക്ക് പങ്കെടുക്കണം, അതിലെനിക്ക് ജയിക്കണം എന്നതുകൊണ്ട് തന്നെ അവന്റെ ഭൗതികമായ, കുടുംബപരമായ, വ്യക്തിപരമായ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെക്കും. അവൻ അവന്റെ പരിശീലനം കൂടുതൽ ശക്തമാക്കും. എന്നിട്ട് എല്ലാം ഒരുങ്ങിയതിന് ശേഷമാണ് അതുപോലെ തന്നെ അതിനെ തടസ്സപ്പെടുത്തുന്ന ആരോഗ്യപരമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതുപോലും അവന് മാറ്റിവെക്കും. അല്ലെങ്കിൽ അത് കഴിക്കേണ്ടത് കഴിക്കും, കഴിക്കാൻ പാടില്ലാത്ത കഴിക്കില്ല. കാരണം രോഗം വന്നാൽ എനിക്ക് കളിക്കാൻ പറ്റില്ല എന്നവനറിയാം. അപ്പൊ ഈ രൂപത്തിലുള്ള ഒരു പരിശീലനമായിരിക്കും. എന്നിട്ടാണ് അവന് കളിയിലേക്ക് കയറുക. അല്ലാതെ കളി ഉണ്ട് എന്ന് വിചാരിച്ച്, കളി ഉണ്ടാവുമെന്ന് വിചാരിച്ച കളിയുടെ തൊട്ട് മുമ്പോ അല്ലെങ്കിൽ കളിയുടെ ദിവസം അന്ന് മാത്രം പ്രാക്ടീസ് നടത്തിയാൽ അവനെ ടീമിലെടുക്കുക പോലുമില്ല, അവൻ കളിക്കാൻ യോഗ്യത പോലും നൽകുകയില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ റമദാൻ എന്ന് പറഞ്ഞത്. റമദാൻ 1-ാം തീയതി എല്ലാം കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചാൽ നമുക്കതിനുള്ള യോഗ്യത പോലുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏറ്റവും ഭംഗിയായി റമദാനെ വരവേൽക്കാൻ ശഅബാനിൽ തന്നെ ഒരുങ്ങാൻ, ശഅബാനിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് റമദാനിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല റമദാനിനെ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാം.